ശാശ്വതമാക്കും, ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ ഉമ്മൻചാണ്ടി ജീവിക്കുന്നു. ഉമ്മൻചാണ്ടി.
കീഴ്പ്പള്ളി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു. കീഴ്പ്പള്ളി ടൗണിൽ സ്ഥാപിച്ച ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. കീഴ്പ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ജിമ്മി അന്തിനാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി വി ടി തോമസ്, K J Thomas എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വി ശോഭ, വത്സ ജോസ്, സജി കുറ്റനാൽ, P M Jose, V T Chacko, baby കശാങ്കട്ടിൽ, ജൂബി പറ്റാനി, mini വിറ്റോ, ജോർജ് ആലാമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, ലോകം ആദരിക്കുന്ന ബഹുമാന്യനും പ്രിയങ്കരനുമായിരുന്ന, കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ഒക്കെ ഉദാത്ത മാതൃകയായിരുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി പ്രിയങ്കരനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനമാണിന്ന്. കേരളമെമ്പാടും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഇന്ന് അദ്ദേഹത്തെ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട് ജനമനസ്സുകളെ കീഴടക്കിയ ഒരു ജനനേതാവ് ആയിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളത് ഈ ലോകം തിരിച്ചറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ 1000 പുഷ്പാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ എസി കംഫർട്ടർ വെറും 399 രൂപയ്ക്ക്, ഡബിൾ എസി കംഫർട്ടർ വെറും 599 രൂപയ്ക്ക്, കാവിമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാന്റ്സ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ്, വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T-shirt combo വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും 399-ന്, king size bedsheet plus two pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ.
699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.